പ്രസിദ്ധമായ കൊല്ലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഇണ്ടിളിയപ്പൻ സ്വാമി ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് രോഹിണി മഹോത്സവത്തിന്റെ ഭാഗമായി വയൽവാണിഭം നടന്നു. നാനാജാതി മതസ്ഥർ ഉൾപ്പെടുന്ന വയൽവാണിഭത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മതമൈത്രിക്ക് പേരുകേട്ട വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം തെക്കൻ കേരളത്തിലെ ശ്രീരാമസ്വാമിയുടെ പൂർണ്ണകായ പ്രതിമയുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
വില അത് 100 രൂപ, 100 രൂപ.
ഒന്ന് പറഞ്ഞേ, അതിന്റെ വിലയൊക്കെ ഒന്ന് പറഞ്ഞേ.
അത് 100 രൂപ, 100 രൂപ.
എല്ലാം 100 രൂപയാണോ?
320.
എല്ലാം 100 രൂപയാണോ?
എല്ലാ 100 അല്ല, പല റേറ്റുകളാ. അത് 320 രൂപ അപ്പച്ചട്ടി.
ഒന്ന് പറഞ്ഞു കൊടുക്ക്, പ്രേക്ഷകർ വന്ന് സാധനം വാങ്ങിക്കണ്ടേ?
320.
വിലക്കുറവാനേ, വിലക്കുറവാനേ. പുളിയേ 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 പുളിയേ. വാമ, നല്ല പുളിയുണ്ടവാ, കൊണ്ടുപോവാ. നമ്മളെ രോഹിണിച്ചന്തയിൽ ആദായ വില, വലിയ ലാഭമൊന്നുമില്ലാതെ കൊടുക്കുന്ന തുച്ഛമായ ലാഭം, മിച്ചമായ കച്ചവടം വരെയും. വാ, അടിപൊളി പുളി വാ. ആളെയൊക്കെ സഹായം തീർന്നണ. നമ്മളെ രോഹിണിച്ചന്തയ്ക്ക് കണ്ട അടിപൊളി സാധനം വാ. എല്ലാം വില കുറച്ച് ലൈവായിട്ട് വിട്ടേരണ.
എന്നാ ഈ സാധനങ്ങൾക്ക് എങ്ങനെയാ വില?
പല വിലയ്ക്കുണ്ട് എല്ലാ ഐറ്റങ്ങളും.
എന്താ പറഞ്ഞേ, എന്തൊക്കെയാണ് ഉണ്ട്?
ഓരോരോ ഐറ്റത്തിനും ഓരോരോ വില ഉണ്ട്.
ഉണ്ട്. എല്ലാ വർഷവും ഉത്സവത്തിനോട് വരാറുണ്ടോ?
എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും.
എങ്ങനെയുണ്ട് വെളിനല്ലൂർ? എല്ലാ പിച്ചാത്തിക്ക് 50 രൂപയാണോ?
ചെറുതും വലുതും എല്ലാം ഒന്നാ.
ഒരു പഴയ പിച്ചാത്തി കൊണ്ടുവന്നാൽ റെഡിയാക്കി തരുമോ?
20 രൂപ.
20 രൂപ. അതിനും പൈസ വേണോ? ആ, അതാ. എങ്ങനെയുണ്ട് ഉത്സവ അനുഭവം? എന്ത് പറയുന്നു?
ആളൊക്കെ ഉണ്ട്, ആരും മേടിക്കുന്നില്ല.
ആരും മേടിക്കുന്നില്ല, അതുപോലെ കിടക്കാണ്.
ഉച്ചതെല്ലാം അതുപോലെ കിടക്കും.
ഓക്കെ.
ഇതാണ് ജീരകമാങ്ങ.
ജീരകമാ. അതിന്റെ ഗുണങ്ങൾ വല്ലതും ഉണ്ടോ? ഇതിന് വല്ല ഗുണമുണ്ടോ?
ഗുണോ?
ആ, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞേ.
ഇത് കഴിച്ചാൽ 7 ഗുണമുണ്ട്.
ആ, പറഞ്ഞോ.
Vitamin A, B, C, D, G, F അങ്ങനെ അങ്ങോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ പിന്നെ 24 ഗുണമുണ്ടെന്ന് പറഞ്ഞോടെ. A to Z.
പിന്നെ എന്തൊക്കെയാ വർത്താനം?
അടിപൊളി മധുരം.
മധുരമുണ്ടോ?
ഉം.
ആരും വാങ്ങാതെ വേണ്ട, വാങ്ങാതെ വേണ്ട, വാങ്ങാതെ വേണ്ട.
ചേട്ടാ, മീനൊക്കെ എന്താ വില? പറഞ്ഞോളൂ, വിലയൊക്കെ പറഞ്ഞോളൂ, പ്രേക്ഷകർ ഒന്ന് മേടിക്കട്ടെ.
മൂന്നെണ്ണം 100 രൂപ, മൂന്നെണ്ണം 100.
ആ, ഉഷാറാണ്. എല്ലാക്കെ തീർന്നോ? മീനൊക്കെ തീർന്നോ?
കാശ് നോക്കിയല്ല ഇവിടെ മീൻ കൊടുക്കുന്നത്. കാശ് നോക്കിയല്ല മീൻ മേടിക്കുന്നത്. ഒരു വർഷത്തിൽ ഒരു ദിവസമുള്ള രോഹിണി കച്ചവടം.
ആ.
ജാതി മത ഭേദമില്ല.
ആ.
തീരാറായോ? തീരാറായി.
കഴിയാറായി വന്നിരിക്കുകയാണ്, കഴിയാറായി വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ആദായ വില 150 രൂപ ഒരു കിലോ, 150 രൂപ. രണ്ടെണ്ണം 150 രൂപ. ഏതെടുത്താലും 150. അടിപൊളി മങ്കടയാണ്.
ഒരെണ്ണം കൂടെ കൊടുക്കുവോ?
കേര 150 രൂപ, കേര 150 രൂപ, ഒറ്റ കിലോ 150 രൂപ.
ഒരെണ്ണം 100 രൂപ. ലാഭമോ നഷ്ടമോ?
വലിയ കുഴപ്പമില്ല, എല്ലാ വർഷവും വരും.
വലിയ കുഴപ്പമില്ല. ആ, എല്ലാ വർഷവും വന്ന്
എല്ലാ വർഷവും ഈ സമയം വരും.
ആ, എവിടാ സ്ഥലം?
എൻ്റെ സ്ഥലം കോഴി മരുന്നമ്പള്ളി എന്ന് പറയും.
മരുതമ്പള്ളി. കൊണ്ടുവന്നൊക്കെ തീർന്നോ?
കുറച്ചൊക്കെ തീർന്ന്.
ആ, എങ്ങനുണ്ട് ഈ വർഷത്തെ ഉത്സവ കച്ചവടം എങ്ങനുണ്ട്?
അടിപൊളി കച്ചവടം. എല്ലാ അടിപൊളി കച്ചവടം എല്ലാ പ്രാവശ്യവും.
അല്ല, ഓക്കെ ഓക്കെ.
അരക്കിലോ 60, അരക്കിലോ 60.
ഇത് ഉണക്കമീനാണ്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
7 മണി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ആ ആ ആ ആ ഒന്ന് പറഞ്ഞേ, ഇദ്ദേഹമാണോ വെള്ളം എല്ലാ വർഷവും കൊടുക്കുന്നേ?
അതിന്റെ
ഒന്ന് പറഞ്ഞേ, നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേ.
രാവിലെ 7 മണിക്ക് തുടങ്ങിയതാണ് ഞങ്ങൾ ഈ സംഭാരം കൊടുപ്പ്.
ആ
ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് കുടിക്കുന്നുണ്ട്.
ആ പറയാൻ
മൂന്നെണ്ണം 50 രൂപ.
മൂന്നെണ്ണം ഒരെണ്ണം മതിയെങ്കിലോ?
അതിന്റെ 50 രൂപ. ഒരെണ്ണം ആകുമ്പോഴത്തേന് 20 രൂപ. അതിന്റെ തൊട്ടടുത്ത് വരുന്നത് രണ്ടെണ്ണം.
ഓക്കെ ഓക്കെ, നടക്കട്ടെ.